ഗൈസ്, നമുക്ക് പുതിയൊരു ഫ്രോഗിനെ പരിചയപ്പെടാം കേട്ടോ. tusker, proggy warrior tusker. എന്താണ് ഇതിന്റെ പ്രത്യേകത നോക്കാം. ഇതുപോലത്തെ ഒരു ഫ്രോഗിനെ ഞാൻ മുന്നേ കണ്ടിട്ടില്ല കേട്ടോ. ഒരൊറ്റ കൊമ്പൻ. tusker എന്ന് വെച്ചാൽ അറിയാലോ, കൊമ്പൻ, ഒറ്റ കൊമ്പൻ. നോക്ക് കണ്ടോ, വളരെ ഷാർപ്പും സ്ട്രോങ് ആയിട്ടുള്ള ഹുക്ക്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഹുക്കപ്പ് റേഷ്യോ നല്ല കൂടുതലായിരിക്കും, മീൻ മിസ്സാവാൻ ചാൻസ് ഇല്ല. നോക്ക്, ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എത്ര ഗ്രാം ഉണ്ട് ഇത്? 15 ഗ്രാം പറയുന്നുണ്ട് കേട്ടോ. 8 സെൻറ്റിമീറ്റർ നീളവും. സംഭവം എന്തായാലും കിടു സാധനമാണ്. ഇതിന്റെ സ്പിന്നർ നോക്കി ഞങ്ങൾ, സ്പിന്നറിനൊരു പ്രത്യേക വാട്ടർ സ്പ്ലാഷിങ് കപ്പാസിറ്റി ഉള്ള സ്പിന്നറാണ് കേട്ടോ. അത്യാവശ്യം നല്ല റബ്ബർ ക്വാളിറ്റി ഇതിന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നല്ലൊരു 3D ഡിസൈൻ്റെ കണ്ണൊക്കെ കണ്ടോ. ഇതെന്തായാലും നമുക്ക് എറിഞ്ഞു നോക്കാം, എന്താ ഇതിന്റെ ആക്ഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഈ എറിഞ്ഞു നോക്കാം. ഓ, നല്ല കാസ്റ്റിംഗ് ഉണ്ട് കേട്ടോ, കൊള്ളാം, നല്ല ആക്ഷൻ ഉണ്ട്, താഴ്ന്നു പോകുന്നില്ല, നല്ല കാസ്റ്റിംഗ് ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ദൂരം പോയിട്ടോ. നമുക്കൊന്ന് ലോങ് കാസ്റ്റിംഗ് കൂടി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് കാസ്റ്റിംഗ് ഒന്ന് നോക്കാം. കണ്ടോ കാസ്റ്റിംഗ് കണ്ടോ? ആയിവാ. അപ്പം ലോങ് കാസ്റ്റിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു ഫ്രോഗാണ് കേട്ടോ. proggy warrior tusker. നല്ല ആക്ഷനുണ്ട്, താഴ്ന്നു പോകുന്നില്ല. മീനുണ്ടെങ്കിൽ എന്തായാലും അടിക്കും. ഹുക്കപ്പ് റേഷ്യോ എന്തായാലും കിട്ടുമാവും, സിംഗിൾ ഹുക്കല്ലേ. ഇത് അതിന്റെ ക്ലോസപ്പ് ഒന്ന് എടുത്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് കണ്ടാ വരുന്നുണ്ടോ? അതുകൊണ്ടൊരു ചണ്ടി കുടുങ്ങിയിട്ടുണ്ട്. കൊള്ളാം, ആക്ഷൻ കൊള്ളാം.